മുട്ടുന്തല മഖാം ഉറൂസ് ഡിസംബർ ഒന്ന് മുതൽ ഒൻപത് വരെ തീയതികളിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചരിത്രപ്രസിദ്ധമായ കാഞ്ഞങ്ങാട് മുട്ടുന്തല മഖാം ഉറൂസ് ഡിസംബർ ഒന്ന് മുതൽ ഒൻപത് വരെ തീയതികളിലായി വിപുലമായ രീതിയിൽ നടത്തപ്പെടുമെന്ന് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നവംബർ ഇരുപത്തിയൊൻപതിന് വെള്ളിയാഴ്ച ഉറൂസ് കമ്മിറ്റി ചെയർമാൻ ഹൈദർ മാസ്റ്റാജി പതാക ഉയർത്തും. ഉറൂസിനോടനുബന്ധിച്ച് പുരാവസ്തുക്കൾ, കരകൗശലം, മെന്റൽ ഹിപ്നോട്ടിസം, എ ഐ robotics, വിവിധ മെഡിക്കൽ സംഘങ്ങൾ, കാഞ്ഞങ്ങാട് ഐഷാൽ മെഡിസിറ്റി സൗജന്യ ചെക്കപ്പുകൾ, വിവിധ സ്റ്റാളുകൾ തുടങ്ങിയ വൈവിധ്യമാർന്ന സെക്ഷനുകളുമായി മുട്ടുന്തല എക്സ്പോയിൽ ഒരുക്കിയിട്ടുണ്ട്. ഡിസംബർ ഒന്ന് ഞായറാഴ്ച മുട്ടുന്തല മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് സൺലൈറ്റ് അബ്ദുറഹ്മാൻ ഹാജിയുടെ അധ്യക്ഷതയിൽ കാഞ്ഞങ്ങാട് സംയുക്ത മുസ്ലിം ജമാഅത്ത് ഖാസിയും സമസ്ത പ്രസിഡന്റുമായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉറൂസ് ഉദ്ഘാടനം ചെയ്യും.
മുട്ടുന്തല മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ഹാഫിദ് മസൂദ് ഫൈസി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കുന്നതുമാണ്. തുടർന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിനെ കുറിച്ച് പ്രമുഖ കാതികൻ സുബൈർ മാസ്റ്റർ തോട്ടിക്കലിന്റെ കഥാപ്രസംഗം ഉണ്ടായിരിക്കുന്നതാണ്. ഡിസംബർ രണ്ടാം തിങ്കളാഴ്ച പ്രഗത്ഭ സൂഫി വര്യൻ സയ്യിദ് ഷിഹാബുദ്ദീൻ അഹ്ദൽ മുത്തന്നൂർ തങ്ങളുടെ പ്രഭാഷണം. ഡിസംബർ മൂന്ന് ചൊവ്വാഴ്ച ഇ പി അബൂബക്കർ കാസിമി പത്തനാപുരം. ഡിസംബർ നാല് ബുധനാഴ്ച പ്രമുഖ ഹുബ്ബുർ റസൂൽ പ്രഭാഷകൻ അൻവർ അലി ഹുദവി ഇഷ്ക് മജ്ലിസിന് നേതൃത്വം നൽകുന്നു.
കാഞ്ഞങ്ങാട് സംയുക്ത മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് സി കുഞ്ഞാമദ് ഹാജി പാലക്കി സംബന്ധിക്കും. മുട്ടുന്തല ഉമർ ജുമാ മസ്ജിദ് ഖത്തീബ് ഹാഫിൾ മസ്ഊദ് ഫൈസി ആമുഖ പ്രഭാഷണം നടത്തും. തുടർന്ന് പ്രമുഖ കാഥികൻ സുബൈർ മാസ്റ്റർ തോട്ടിക്കൽ കഥാപ്രസംഗം നടത്തും. തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രഭാഷണം നടക്കും. സമാപന ദിവസമായ ഡിസംബർ ഒൻപതിന് മൗലീദ് പാരായണവും വൈകിട്ട് സയ്യിദ് മഹ്മൂദ് സഫ്വാൻ തങ്ങളുടെ നേതൃത്വത്തിലുള്ള ആത്മീയ സദസ്സും കൂട്ടുപ്രാർത്ഥനയും നടക്കും. തുടർന്ന് മധുരക്കഞ്ഞി വിതരണവും അസർ നിസ്കാരാനന്തരം പതിനായിരക്കണക്കിന് വിശ്വാസികൾക്ക് വിതരണം ചെയ്യുന്ന അന്നദാനത്തോടെ ഈ വർഷത്തെ ഉറൂസിന് പരിസമാപ്തി കുറിക്കും. ജമാഅത്ത് സെക്രട്ടറി റഷീദ് മുട്ടുന്തല, ട്രഷറർ ബിസ്മില്ല അബ്ദുള്ള ഹാജി, ഉറൂസ് committee chairman Hyder Muttunthala, general convener Suhail Muhammad, organising convener Farooq super, finance committee convener Latheef Puthiyavalappil എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kanhangad.